നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ഫിലിം ചേംബറിലും അമ്മയ്ക്കും പരാതി നൽകിയതിന് പിന്നാലെ കൂടുതൽ വെളിപ്പെടുത്തലുമായി നടി വിൻസി അലോഷ്യസ്. നടനെതിരെ പോലീസ് പരാതി നൽകിയെന്ന് വിൻസി ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. താനൊന്നും പുറത്തു പറഞ്ഞിട്ടില്ലെന്നും വളരെ രഹസ്യമായിട്ടാണ് പരാതി സമർപ്പിച്ചതെന്നും നടി പറഞ്ഞു. നടന്റെ പേരോ സിനിമയുടെ പേരോ പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആരോപണം സിനിമയ്ക്കെതിരെയുമല്ല, നടനെതിരെയാണ്. സിനിമാ സെറ്റിലെ എല്ലാവരും ഒന്നായി സഹകരിച്ചു. സംഭവത്തിൽ നടന് സംവിധായകൻ താക്കീത് നൽകുകയും ചെയ്തു. നടനെതിരെ പോലീസിൽ പരാതി നൽകില്ല. കൂടെ നിന്ന എല്ലാവർക്കും നന്ദി, വിൻസി പറഞ്ഞു. അതേസമയം വിൻസിയുടെ പരാതി പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് film chamber general secretary Saji Nandiyat പറഞ്ഞു. വിൻസിയുടെ പരാതി മൂന്നംഗ സമിതി അന്വേഷിക്കുമെന്നും താരസംഘടനയായ അമ്മയുടെ ഭാരവാഹികൾ അറിയിച്ചു. സരയു, വിനു മോഹൻ, അൻസിബ എന്നിവരാണ് മൂന്നംഗ സമിതി. ഇന്നു തന്നെ റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ നടപടിയെടുക്കുമെന്ന് അമ്മ ഭാരവാഹി ജയൻ ചേർത്തല പറഞ്ഞു. ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനി സിനിമ ചെയ്യില്ലെന്നും ലഹരി ഉപയോഗിച്ച ഒരു സിനിമയിൽ നിന്നും മോശം അനുഭവം ഉണ്ടായതിലാണ് തീരുമാനമെടുത്തതെന്നും വിൻസി പറഞ്ഞു. അന്ന് നടന്റെ പേര് വിൻസി വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ സൂത്രവാക്യം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് ഷൈൻ ടോം ചാക്കോയിൽ നിന്നും മോശം അനുഭവം നേരിടേണ്ടി വന്നതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിൻസി ഫിലിം ചേംബറിനും അമ്മയ്ക്കും പരാതി നൽകിയത്. സിനിമയുടെ ആഭ്യന്തര പരാതി കമ്മിറ്റിക്കും പരാതി നൽകിയിട്ടുണ്ട്.